കാറ് വന്നതറിഞ്ഞ് എല്ലാവരും പോയപ്പോ ഞാൻ മുറിയിൽ തനിച്ചായി. അന്നുവരെ ഇല്ലാത്തൊരു വെപ്രാളം പെട്ടെന്ന് എവിടെ നിന്ന് വന്നെന്നോർത്ത് എനിക്ക് അത്ഭുതം തോന്നി. കുറച്ചു കഴിഞ്ഞപ്പോ അമലാമ്മ വിളിക്കുന്നു എന്നും പറഞ്ഞ് മാളു വന്ന് എന്റെ കൈയെ പിടിച്ചു വലിച്ചു. അവളുടെ പുറകെ ഗസ്റ്റ് റൂമിലേക്ക് നടക്കുമ്പോ ഹൃദയമിടിപ്പ് ഉയർന്നുകൊണ്ടിരുന്നു. ഗസ്റ്റ് റൂമിൽ ചെന്നപ്പോ ലക്ഷ്മി ആന്റിയും കിരൺ സാറും മാത്രമല്ല, കൂടെ വേറെ ആളുകളുണ്ട്. എന്റെ എല്ലാ ധൈര്യവും ചോർന്നു തുടങ്ങി. ഇതാണ് അനില, അമലാമ്മ എന്നെ കൈ പിടിച്ച് ചേർത്ത് നിർത്തി പറഞ്ഞു. ലക്ഷ്മി ആന്റിയുടെയും കിരൺ സാറിന്റെയും മുഖത്തെ പ്രകാശം വേറെ ആർക്കും ഉണ്ടായിരുന്നില്ല. അച്ഛന്റെ വീട്ടുകാര്, അമ്മയുടെ വീട്ടുകാര് എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി ആന്റി എല്ലാവരെയും പരിചയപ്പെടുത്തി. ബന്ധങ്ങളൊന്നും അറിയാത്തത് കൊണ്ട് പലതും മനസ്സിലായില്ല. എല്ലാവരും എന്നെ അത്ര ഇഷ്ടപ്പെടാത്ത പോലെ നോക്കിയിരുന്നു. അവിടെ നിന്ന് എങ്ങനെയെങ്കിലും മുറിയിലോട്ട് രക്ഷപ്പെട്ടാ മതിയെന്നായിരുന്നു അവസ്ഥ. കിരൺ സാറ് എന്നെ നോക്കി കൂളാവാൻ കണ്ണുകൊണ്ട് പറഞ്ഞു. ആകെ ചെറിയൊരു ആശ്വാസം തോന്നിയത് ആ മുഖം കണ്ടപ്പോൾ മാത്രാണ്. അപ്പൊ കല്യാണം എന്തായാലും ഉറപ്പിക്കാൻ തീരുമാനിച്ച സ്ഥിതിക്ക് താലിക്കെട്ട് എവിടെ വെച്ച് നടത്തുന്നത്? കൂട്ടത്തിൽ പ്രായം കൂടുതലുള്ള ഒരാൾ ചോദിച്ചു. വല്യച്ഛൻ എന്നാണ് ലക്ഷ്മി ആന്റി പരിചയപ്പെടുത്തിയത്. കിരൺ സാറിന്റെ അച്ഛന്റെ ചേട്ടനാവും. ഞാൻ ഞെട്ടി അമലാമ്മയെ നോക്കി. അമലാമ്മയ്ക്കൊരിക്കലും അവരോട് രജിസ്ട്രേഷൻ ചെയ്താൽ മതിയെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുമെന്ന് തോന്നിയില്ല. നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ വെച്ച് നടത്താം, ഇനി ഡേറ്റ് നോക്കിയാൽ മതിയല്ലോ, അയാൾ തന്നെ പറഞ്ഞു. ലക്ഷ്മി ആന്റി അത് സമ്മതിച്ച് തലയാട്ടി. അമലാമ്മ എന്റെ കയ്യിൽ പിടിച്ചമർത്തി. ഒന്നും പറയരുതെന്നാണ് അതിനർത്ഥമെന്ന് എനിക്ക് അറിയാമായിരുന്നു. ഒന്നും പറയാതെ അവർ പറഞ്ഞത് കേട്ടുനിന്നു. കല്യാണം ക്ഷേത്രത്തിൽ വെച്ച് വേണ്ട, രജിസ്റ്റർ ചെയ്തതിനു ശേഷം റിസപ്ഷൻ വെച്ചാൽ മതി, കിരൺ സാർ പറഞ്ഞപ്പോ ഞാൻ തല ഉയർത്തി നോക്കി. പതിവ് പുഞ്ചിരി ആ മുഖത്തുണ്ടായിരുന്നു. അതെങ്ങനെ ശരിയാവും? വല്യച്ഛൻ ചോദിച്ചു. അങ്ങനെ മതി വല്യച്ഛ, ഞാൻ നേരത്തെ തീരുമാനിച്ചതാ. അങ്ങനെ നീ സ്വയം തീരുമാനിക്കാനാണെങ്കിൽ എന്തിനാ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വിളിച്ചത്? അനാഥ പെണ്ണെ കെട്ടാൻ പോവെന്നറിഞ്ഞപ്പോ തന്നെ സഹകരിക്കില്ലെന്ന് ഓർത്തതാ. പിന്നെ അനിയന്റെ മോനായി പോയില്ലേ? അയാൾ ശബ്ദമുയർത്തി. ഞാൻ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയപ്പോ അമലമ്മ കൈ പിടിച്ചു നിർത്തി. എന്റെ ജന്മത്തെ വീണ്ടും ശപിച്ചുകൊണ്ട് നിൽക്കുമ്പോ ഈ കല്യാണം എന്റെ സ്വാർത്ഥതയാണെന്ന് തോന്നി.
അടുത്ത തിങ്കളാഴ്ച നടത്താൻ അമല സിസ്റ്ററിന് കുഴപ്പമുണ്ടോ? കിരൺ സാറ് ചോദിക്കുന്നത് കേട്ടു. മോനെ, അങ്ങനെ പെട്ടെന്ന് എങ്ങനെയാ? ഇനിയും നീട്ടിക്കൊണ്ട് പോണ്ട അമല, ലക്ഷ്മി ആന്റിയും പറഞ്ഞു. അമലാമ്മ സമ്മതം മൂളിയപ്പോ കിരൺ സാറിന്റെ കണ്ണുകൾ എന്നിലാണെന്ന് അറിയാമായിരുന്നു. അങ്ങോട്ട് മനഃപൂർവ്വം നോക്കാതെ ഞാൻ അമലാമ്മയുടെ കൈകൾ പിടിച്ച് തിരിഞ്ഞു നടന്നു. ഇനിയും ഒത്തിരി അപമാനങ്ങൾ എനിക്ക് നേരിടേണ്ടി വരുമെന്ന് എനിക്കറിയാം. എന്നാലും ആദ്യം തന്നെ തളർന്നു പോന്നു. എല്ലാവരിൽ നിന്നും ഒളിച്ചോടാൻ തോന്നി. നേരെ ഓർഫനേജിന്റെ ബാക്ക് സൈഡിലുള്ള പച്ചക്കറിത്തോട്ടത്തിലാണ് ചെന്നത്. ആരോടും മിണ്ടാൻ തോന്നാത്തപ്പോ ഇടയ്ക്ക് ഇവിടെ വരാറുള്ളതാണ്. വേണ്ടിയിരുന്നില്ല, പിന്നെയും മനസ്സ് പറഞ്ഞു. എന്നെപ്പോലുള്ള കുട്ടികൾ ഒന്നും ആഗ്രഹിക്കാൻ പാടില്ല. എന്താടോ ഒളിച്ചു നിൽക്കുന്നത്? അടുത്തു വന്ന ശബ്ദം കേട്ടപ്പോ തിരിഞ്ഞു നോക്കാൻ തോന്നിയില്ല. എന്തിനാണ് എന്നെ കല്യാണം കഴിക്കാൻ വാശി പിടിക്കുന്നേ? ഞാനൊരിക്കലും കിരൺ സാറിന് ചേരില്ല. എന്നെക്കുറിച്ച് അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു തന്നൂടെ? എന്റെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. എന്ത് കേട്ടാലും ഇങ്ങനെ വിഷമിക്കാൻ നിന്നാ നമുക്കൊരിക്കലും സന്തോഷം ഉണ്ടാവില്ല. മറ്റുള്ളവർ പറയുന്നത് അവരുടെ കാര്യമാണ്. അവരുടെ ചിന്താഗതികളെ നമ്മളെങ്ങനെ നിയന്ത്രിക്കുന്നത്? സാറ് പറയുന്നത് കേട്ട് നിൽക്കുമ്പോൾ മനസ്സിന് ചെറിയൊരു തണുപ്പ് വന്ന് നിറഞ്ഞു. ഒന്ന് തിരിഞ്ഞു നോക്കടോ, എന്റെ കൈ പിടിച്ച് തിരിച്ചു നിർത്തിക്കൊണ്ട് സാറ് പറഞ്ഞു. ആ കണ്ണുകളിലെ സ്നേഹം എനിക്ക് തെളിഞ്ഞു കാണാമായിരുന്നു. വൃത്തിയായി വെട്ടിയൊതുക്കിയ താടിയും ചുണ്ടുകളുടെ കുസൃത ചിരിയും ഞാൻ ആദ്യമായി ശ്രദ്ധിച്ചു. എന്താനു താൻ ഇങ്ങനെ നോക്കുന്നേ? കിരൺ സാറ് ചോദിച്ചപ്പോ ഞാൻ പെട്ടെന്ന് നോട്ടം മാറ്റി. കിരൺ സാറിന്റെ പുഞ്ചിരി കൂടുതൽ തിളങ്ങിയത് ഞാൻ കാണാതെ കണ്ടു. അടുത്ത തിങ്കളാഴ്ച തന്റെ ഈ കൈ പിടിച്ച് തന്നെ ഞാൻ എന്റെ കൂടെ കൂട്ടും. പിന്നെ ഈ ലോകത്ത് തനിച്ചാണെന്ന ചിന്ത തനിക്ക് വേണ്ട. എന്റെ ജീവന്റെ പാതിയായി സന്തോഷത്തോടെ വേണം എന്റെ കൂടെ വരാൻ. സങ്കടങ്ങളെല്ലാം അവസാനിപ്പിച്ച് സന്തോഷത്തോടെ. കിരൺ സാറ് പറയുന്നതെല്ലാം എന്റെ ഹൃദയത്തിൽ സുഖമുള്ളൊരു നോവായി പടർന്നു കയറി. പക്ഷേ അത് സന്തോഷം കൊണ്ടാണോ എന്ന് മാത്രം മനസ്സിലായില്ല. എന്റെ സങ്കടത്തിനുള്ള ഉത്തരം സാറിന്റെ അടുത്തല്ലേ ഉള്ളത്? ആ ഉത്തരത്തിനു വേണ്ടി മാത്രമാണോ ഈ സമ്മതം? എന്റെ മുഖം കൈക്കുമ്പിളിലെടുത്ത് ചോദിക്കുമ്പോൾ ആ കണ്ണുകളിൽ നോക്കാൻ എനിക്ക് സാധിച്ചില്ല. തന്നെ ആദ്യം കാണുമ്പോൾ മുതൽ ഈ മുഖത്ത് ഒരു ചിരി കണ്ടില്ല. ഒന്ന് ചിരിക്കൊക്കെ ചെയ്യാട്ടോ. എനിക്ക് ചിരിക്കാനോ സന്തോഷിക്കാനോ പറ്റില്ലെന്ന് പറയണമെന്ന് തോന്നി. പക്ഷെ ഒന്നും പറയാതെ നിന്നു. കുറച്ചു സമയം എന്നെ നോക്കി നിന്ന് നെറ്റിയിൽ ആ ചുണ്ടുകൾ പതിയുമ്പോൾ എന്റെ കണ്ണുകൾ അടഞ്ഞിരുന്നു. ഞാനും ആഗ്രഹിച്ചിരുന്നു ഈ ഒരു ചുംബനം.
ഒരു കുഞ്ഞു മഞ്ഞുതുള്ളി എന്നിലേക്ക് ആഴ്ന്നിറങ്ങുന്നത് കണ്ടില്ലെന്നടിച്ച് പിടഞ്ഞു മാറി. ഞാനിറങ്ങുവാ, അമ്മ തന്നെ കാത്തുനിപ്പുണ്ട് യാത്ര പറയാൻ. കുറച്ച് നിരാശയോടെ കിരൺ സാർ പറഞ്ഞു. അവരെല്ലാം പോയോ? ഞാൻ മടിച്ചു മടിച്ചു ചോദിച്ചു. അപ്പോ അതാ ഇവിടെ വന്ന് ഒളിച്ചിരുന്നത്, കിരൺ സാർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാവരും പോയി. കിരൺ സാറിന്റെ പുറകെ നടക്കുമ്പോൾ ഓർത്തു, സാറിന് ഇത്ര പൊക്കമുണ്ടായിരുന്നോ? ഇതുവരെ ശ്രദ്ധിച്ചില്ലല്ലോ. പുള്ളിയുടെ തോളൊപ്പം പോലും ഞാനില്ല. ഇതൊക്കെ എന്തിനാ ഞാൻ ആലോചിക്കുന്നത്? പെട്ടെന്ന് മനസ്സിനെ ശാസിച്ചു ഞാൻ. ലക്ഷ്മി ആന്റി എന്നെ ചേർത്ത് നിർത്തി പറഞ്ഞു, മോള് വല്യച്ഛൻ പറയുന്ന കാര്യാക്കണ്ട, അവരൊക്കെ പ്രായമായ ആളുകളല്ലേ, പലർക്കും അംഗീകരിക്കാനൊരു മടിയുണ്ടാവും. ഞാൻ പുഞ്ചിരി വരുത്തി തലയാട്ടി. കിരൺ സാറ് എന്നെ നോക്കി യാത്ര പറഞ്ഞു. അവർ പോകുന്ന നോക്കി നിൽക്കുമ്പോൾ എന്റെ അന്വേഷണങ്ങൾ അവസാനിക്കാറായി എന്ന് മനസ്സ് പറയുന്നുണ്ടായിരുന്നു. കൂടെ വല്ലാത്തെന്തോന്ന് മനസ്സിൽ കനലായി നീറി നിന്നു. കല്യാണത്തിന് നമ്മളായിട്ടൊന്നും ചെയ്യണ്ട, എല്ലാം കിരൺ ചെയ്യുമെന്ന് ലക്ഷ്മി പറഞ്ഞു. അമലമ്മ സങ്കടത്തോടെ പറഞ്ഞപ്പോ ഞാൻ ചോദിച്ചു, അല്ലെങ്കിലും നമ്മൾ എന്ത് ചെയ്യാനാണ്? അമലാമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, എനിക്ക് ആഗ്രഹങ്ങളൊന്നുമില്ല. ഞാൻ അമലാമ്മയുടെ കവിളിൽ ഒന്ന് ചുംബിച്ചു. എന്നെ ചേർത്ത് കെട്ടിപ്പിടിക്കുമ്പോ ആ അമ്മ മനസ്സ് നേർന്നത് എനിക്കറിയാമായിരുന്നു. പിറ്റേന്ന് ഓഫീസിൽ ചെല്ലുമ്പോ എല്ലാവരും എന്തോ വലിയ വിശേഷം ചർച്ച ചെയ്യുമായിരുന്നു. ഞാൻ സീറ്റിലിരുന്നതും ഗീതുവിന്റെ കോള് വന്നു. എടി അറിഞ്ഞോ, അടുത്ത തിങ്കളാഴ്ച കിരൺ സാറിന്റെ കല്യാണാണെന്ന്. എല്ലാവരും അറിഞ്ഞു. എച്ച് ആറിലെ വീണ സാറിന്റെ ക്യാബിൽ ചെന്നപ്പോ പറഞ്ഞതാ. അവള് സാറിന്റെ ലാപ്ടോപ്പിൽ പെണ്ണിനെ കണ്ടത്രേ. അവളുടെ വാക്കുകൾ അതിശയം എന്നിൽ ചിരി വരുത്തി. നീയല്ലേ പറഞ്ഞ് അങ്ങേര് നിന്നെ കെട്ടാൻ പോവാന്ന്? അവൾ പിന്നെയും ചോദിച്ചു. അടുത്ത തിങ്കളാഴ്ച എന്റെയും കല്യാണാണ്, പുള്ളി തന്നെ കെട്ടുന്നത്. ഗീതു ഞെട്ടുന്നത് ഞാൻ മനസ്സിൽ കണ്ടു ചിരിച്ചു. ഫോൺ വെച്ചപ്പോഴും എല്ലാവരും സാറിന്റെ കല്യാണം ചർച്ച ചെയ്യുക തന്നെയായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോ പിന്നെയും ഫോൺ ബെല്ലടിച്ചു. വേറാരും വിളിക്കാത്തത് കൊണ്ട് ഗീതുവാണെന്ന് ഉറപ്പിച്ച് ഫോൺ എടുത്തു. എടി, ഇനി വിശ്വാസം വന്നില്ലെങ്കിൽ സാറിനോട് തന്നെ ചോദിക്ക്. എന്താടോ എന്നോട് ചോദിക്കാനുള്ളേ? കിരൺ സാറിന്റെ ശബ്ദം കേട്ട് ഞാനൊന്ന് വിളറി. അത് അത് ഗീതുവാണെന്നോർത്ത് ഞാൻ വിക്കി വിക്കി പറഞ്ഞു.
ഭാവി കെട്ടോന്റെ കുറ്റം പറയാൻ പാടില്ലാട്ടോ. സാറ് ചിരിക്കുന്നത് കേട്ടപ്പോ ഞാനൊന്നും മിണ്ടിയില്ല. അനു, ആഫ്റ്റർനൂൺ നമുക്കൊന്ന് പുറത്തു പോവാം. അമല സിസ്റ്ററിനെ കൂട്ടി അമ്മ വരും. ഒന്നും പറഞ്ഞതിന് മുമ്പ് തന്നെ ഫോൺ വെച്ചിരുന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. ഗീതുവിന് ചോദിക്കാനും നൂറ് ചോദ്യങ്ങളുണ്ടായിരുന്നു. ഇടയ്ക്ക് ഓഫീസിലെ എല്ലാവരും കല്യാണ പെണ്ണെ കണ്ടു ഞെട്ടുന്ന സീൻ അവൾ പറഞ്ഞു ചിരിക്കുന്നുണ്ട്. എനിക്ക് മനസ്സ് ആകെ മൂടൽ വന്ന് മങ്ങിയതുപോലെ തോന്നി. അവളെ കാണിക്കാൻ സന്തോഷത്തോടെ ചിരിച്ചിരുന്നു. കഴിച്ചു കഴിഞ്ഞപ്പോ ആഫ്റ്റർനൂൺ ഓഫാണെന്ന് പറഞ്ഞത്. എടി, സാറെങ്ങനെയാ, റൊമാൻറ്റിക് ആണോ? അവള് ചോദിച്ചപ്പോ ഞാൻ എന്തു പറയണമെന്നറിയാതെ ഒരു നിമിഷം നിന്നു. സാരമില്ല, നിന്റെ ഇഷ്ടക്കേടൊക്കെ കല്യാണം കഴിയുമ്പോ മാറും. ഗീതു പറഞ്ഞപ്പോ ഞാൻ സംശയത്തോടെ അവളെ നോക്കി. നീ നോക്കണ്ട, നിന്റെ ഇരിപ്പും മുഖവും കണ്ടപ്പോ മനസ്സിലായി ഇഷ്ടമല്ലാതെ സമ്മതിച്ചാന്ന്. അവസാനം നിന്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കിട്ടിക്കഴിയുമ്പോ അപ്പോഴെങ്കിലും സാറിനെ സ്നേഹിക്കാൻ ശ്രമിക്കണം. ഞാനൊന്ന് വിളറി ചിരിച്ചു. എത്ര ഒളിക്കാൻ ശ്രമിച്ചാലും എന്റെ മനസ്സിലെ ആശങ്കകൾ പുറത്തു വരുന്നത് അറിയുന്നുണ്ടായിരുന്നു. പുറത്തിറങ്ങി നിൽക്കാൻ കിരൺ സാർ വിളിച്ച് പറഞ്ഞപ്പോ ഞാൻ ബാഗ് എടുത്ത് ഇറങ്ങി നിന്നു. കാറ് വന്ന് നിന്നപ്പോഴാണ് കിരൺ സാറിന്റെ കൂടെയാ പോകുന്നതെന്ന് അറിഞ്ഞത്. മടിച്ച് മടിച്ച് സാർ തുറന്നു തന്ന ഫ്രണ്ട് സീറ്റിൽ കയറിയിരിക്കുമ്പോ ഹൃദയമിടിപ്പ് താളം തെറ്റിയിരുന്നു. അമലാമ്മ, അവര് ഷോപ്പിൽ വരും, നമ്മൾ അങ്ങോട്ട് ചെല്ലാന്ന് പറഞ്ഞു. എന്തിനാ ഷോപ്പിൽ പോകുന്നേ? താൻ എന്ത് കല്യാണ പെണ്ണാടോ? കല്യാണ സാരിയും മാലയൊക്കെ വാങ്ങണ്ടേ? സാറ് ചോദിച്ചപ്പോ എന്റെ ഉള്ളിൽ അപകർഷതാബോധം നുരഞ്ഞു തുടങ്ങി. ഇനി അതിന് മുഖം വീർപ്പിക്കണ്ട. എന്റെ പെണ്ണ് നല്ല സുന്ദരിയായി കല്യാണത്തിന് ഒരുങ്ങി നിൽക്കണമെന്ന് എന്റെ ഒരു സ്വപ്നാണ്. കല്യാണം കഴിഞ്ഞ് അപ്പൊ തന്നെ എല്ലാം ഒരുങ്ങി തിരിച്ചു തന്നേരെ. കിരൺ സാറ് പറഞ്ഞപ്പോ എന്റെ മനസ്സ് ശാന്തമായി തുടങ്ങി. എത്ര നന്നായിട്ടാ ഈ മനുഷ്യനെ മനസ്സിലാക്കുന്നേ. ഞാൻ സാറിന് നേരെ നോക്കാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. ആകെ ഒരു വീർപ്പുമുട്ടൽ. അനു, തനിക്ക് കല്യാണ സ്വപ്നങ്ങളൊന്നുമില്ലേ? രണ്ടാഴ്ച മുമ്പ് വരെ ഞാൻ കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് പോലും ചിന്തിച്ചിട്ടില്ല. സാരമില്ല, ഇനി ആറ് ദിവസമില്ലേ, സ്വപ്നം കാണാൻ സമയമുണ്ട്. തനിക്ക് എന്താഗ്രഹമുണ്ടെങ്കിലും പറയണം. അത് എത്ര വലുതാണെങ്കിലും ചെറുതാണെങ്കിലും നമുക്ക് നടത്താടോ. എന്റെ കണ്ണുകൾ നിറയുന്നത് സാറ് കാണാതെ ഞാൻ ഒന്നുകൂടി മുഖം തിരിച്ചു. മനസ്സിലെ വിങ്ങൽ അടക്കാൻ സാധിക്കാതെ ഞാൻ കണ്ണുകൾ ഇറുക്കിയടച്ചു.
പതിയെ എൻ്റെ കൈകളിൽ ആ സ്നേഹച്ചൂട് പൊതിയുന്നതറിഞ്ഞപ്പോ മനസ്സിൽ മഞ്ഞ് പെയ്യുന്നുണ്ടായിരുന്നു. ഇതുവരെ അനുഭവിക്കാത്ത സുഖകരമായ എന്തോ ഒന്ന് എന്നിൽ നിറയുന്നറിഞ്ഞു. കൈകൾ അനക്കാതെ ഞാനിരുന്നു. എന്നിലെ എന്നെ എനിക്ക് നഷ്ടപ്പെട്ടു തുടങ്ങിയോ? അറിയില്ല. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.